നമസ്കാരം. Wayanad ടിലെ ഉരുൾപൊട്ടലിൻ്റെ ഞെട്ടിക്കുന്ന വാർത്ത കേട്ടുകൊണ്ടാണ് ഇന്ന് കേരളം ഉണർന്നെണീറ്റത്. വളരെയധികം വേദനാജനകമായ അവസ്ഥയാണ് Wayanad ടിലുള്ളത്. നിരവധി ആളുകൾ ഈ ഉരുൾപൊട്ടലിന് ഇരയായിട്ടുണ്ട്. രക്ഷാപ്രവർത്തക സംഘം ആ, സംഭവ സ്ഥലത്തുണ്ട്. ഇപ്പോഴും രക്ഷാപ്രവർത്തക പ്രവർത്തനങ്ങൾ തുടരുകയാണ്. ആ, കേന്ദ്ര സർക്കാർ ഉൾപ്പെടെ ഈ രക്ഷാപ്രവർത്തനത്തിന് ആ, സഹായം ആ, വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആ, മരിച്ചവർക്കും പരിക്കേറ്റവർക്കും അടക്കം പ്രധാനമന്ത്രി നേരിട്ട് ധനസഹായം പ്രഖ്യാപിച്ചിരിക്കുകയുമാണ്. എന്തായാലും Wayanad ടിലെ നിലവിലെ സാഹചര്യം എന്ത്, എന്താണ് ഈ അപകടത്തിനുള്ള, ഈ പ്രകൃതി ദുരന്തത്തിനുള്ള കാരണം എന്നൊക്കെയുള്ള വിവരങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. നമ്മോടൊപ്പം ഇപ്പോൾ ചേരുന്നത് സിനിമാ പ്രവർത്തകയും അതുപോലെ തന്നെ ആ, അവതാരികയുമായ Renjini Menon ആണ്. ശ്രീമതി Renjini Menon, എന്താണ് Wayanad ടിലെ ഇ- ഇപ്പോഴത്തെ അവസ്ഥ? താങ്കൾ ഇപ്പോൾ Wayanad ടിലുണ്ട് എന്ന് നമുക്കറിയാം.
ഇവിടെ Wayanad ടിൽ കഴിഞ്ഞ ഒരു പത്ത് ദിവസമായിട്ട് നിർത്താതെ പെയ്യുന്ന മഴയാണ്.
ഉം.
അപ്പോ അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ പൊതുവെ എല്ലാ സ്ഥലങ്ങളിലും Wayanad ടിലെ എല്ലായിടത്തും ഉണ്ട്. ഈ പറഞ്ഞ ആ, പ്രദേശം മുണ്ടക്കൈയിലും ചൂരൽമലയും നെല്ലിമുണ്ടയും ഒക്കെ മാത്രമല്ല, ഈ മുണ്ടക്കൈ എന്ന് പറയുന്ന ഒരു സ്ഥലം Wayanad ജില്ലയില് ഒരു നില മലപ്പുറം ജില്ലയായിട്ട് അതിർത്തി പങ്കിടുന്ന, അല്ലെങ്കിൽ ഒരു ഡെഡ് എൻഡ് എന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
അത് കഴിഞ്ഞിട്ടുള്ളത് താഴ് ഒരു വലിയ താഴ്വാരവും കാടുകളും ഒക്കെയാണ്. അപ്പോ ചാലിയാർ പുഴയുടെ ഉത്ഭവം എന്ന് പറയുന്നത് ഈ പറഞ്ഞ പ്രദേശത്തു നിന്നാണ്. ഈ ഈ അടുത്ത കാലത്തായിട്ട് നമ്മൾ കണ്ട ഒരു കാര്യം, ആ പ്രദേശം പൊതുവെ മുണ്ടക്കൈ പ്രദേശമൊക്കെ എന്ന് പറഞ്ഞാല് ഈ സാധാരണ തോട്ട തൊഴിലാളികള്, ചായത്തോട്ടത്തിന്റെ തൊഴിലാളികളും പാടികളും അല്ലെങ്കിൽ എസ്റ്റേറ്റിന്റെ ഓഫീസും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന ഒരു നാടായിരുന്നു അത്. ഇപ്പൊ കുറച്ചു കാലം മുമ്പായിട്ട് അവിടെ ഒരുപാട് റിസോർട്ടുകള് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പൊ പലപ്പോഴും നമുക്ക് എങ്ങനെയാണ് ഇവർക്കൊക്കെ അനുമതി കിട്ടുന്നത്, അധികാര സ്ഥാനത്ത് നിന്ന് എങ്ങനെയാ കൊടുക്കുന്നതെന്ന് തന്നെ അറിയില്ല. വളരെ സ്ലോപ്പുള്ള സ്ഥലങ്ങളിലും ഒക്കെ പലപ്പോഴും അനധികൃതമായിട്ടുള്ള കെട്ടിടങ്ങളും അനുമതിയോടുകൂടിയുള്ള കെട്ടിടങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും സാധാരണക്കാരുടെ ഒരു പ്രദേശമാണ് ഈ പറഞ്ഞ അട്ടമലയായാലും ചൂരൽമലയായാലും നെല്ലിമുണ്ടയായാലും മുണ്ടക്കൈ ആയാലും ഒക്കെ. അവിടെയാണ് ഇപ്പൊ ഉരുൾപൊട്ടിയിരിക്കുന്നത്. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലം ചുണ്ടേ ചുണ്ടേൽ എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടുന്ന് ഒരു ഇരുപത്തിയാറ് കിലോമീറ്റർ ദൂരത്താണ് ഈ പറഞ്ഞ സംഭവം ഉള്ളത്. പക്ഷെ ഇവിടെയും ഒക്കെ ഇന്ന് രാവിലെ കുറച്ച് മഴ കുറഞ്ഞിരുന്നു, ഇപ്പൊ മഴ വീണ്ടും കൂടിയിട്ടുണ്ട്. രാവിലെ മുതൽ ഇങ്ങനെ ഫയർഫോഴ്സിന്റെ ഒക്കെ ശബ്ദം ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പൊ ആദ്യം ഞങ്ങൾക്ക് മനസ്സിലായില്ല എന്താണെന്ന്. പക്ഷെ പിന്നീട് വാർത്ത കണ്ടപ്പോഴാണ് ഇത്രയേറെ വലിയ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായി എന്നുള്ളത് അറിയാൻ കഴിഞ്ഞത്. നമ്മൾ അറിയുന്ന ചിലരൊക്കെ ചിലർ രക്ഷപ്പെട്ടിട്ടുണ്ട്, ചിലരെ ഫോണിൽ വിളിച്ചിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല, അവരെവിടെയാണെന്നും അറിയില്ല. അപ്പൊ ഞങ്ങൾ അവരെ കണ്ടുപിടിക്കാനായിട്ട് ശ്രമം നടത്തുന്നുണ്ട്. ഞങ്ങൾ സാധാരണ പരിചയക്കാരും ബന്ധുക്കളുമായിട്ടുള്ളവരും ഒക്കെ. ചിലരൊക്കെ അവിടെ നിന്ന് മാറി, ഇന്നലെ രാത്രി ഇങ്ങനെ മഴ പെയ്യുന്ന കണ്ടപ്പോ തന്നെ മാറി പോയവരുമുണ്ട്. പക്ഷെ മാറി പോകാത്ത ആൾക്കാരും അതുപോലെ ചില റിസോർട്ട് ട്രീ വാലി റിസോർട്ടിലൊക്കെ കുടുങ്ങി കിടക്കുന്ന ആളുകളുണ്ട്. ഇത് വിദേശികളടക്കം ഉണ്ടെന്നാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞത്.
എന്തായാലും നമ്മൾ ഈ വാർത്തകൾ കേൾക്കുമ്പോഴുള്ള ഒരു ആശങ്ക എന്നത് നിരവധി സ്ഥലങ്ങൾ ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ പാലങ്ങൾ ആ, ഒഴുകിപ്പോയതിൻ്റെ ഒരു പശ്ചാത്തലത്തിലും ഈ വാർത്താവിനിമയ സംവിധാനങ്ങളും വൈദ്യുതിയൊക്കെ നിലച്ചിരിക്കുന്നു.
ഉം.
ഈ സാഹചര്യത്തിൽ അവിടുത്തെ രക്ഷാപ്രവർത്തനം എങ്ങനെയാണ് എന്ന് എന്തെങ്കിലും വിവരമുണ്ടോ?
ഉം. ഇതില് മേപ്പാടിയിലുള്ള ഹോസ്പിറ്റല് സർക്കാർ ആശുപത്രിയുണ്ട്, ചെറിയൊരു ആശുപത്രിയാണ്. പിന്നെ വിംസിന്റെ, അതായത് Wayanad Institute of Medical Science പറഞ്ഞ പ്രൈവറ്റ് ആയിട്ടുള്ള വിംസ് ആശുപത്രിയുണ്ട്. ഈ രണ്ട് ആശുപത്രികളെ ഉള്ളൂ. ഇതില് ഏറ്റവും ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ മാത്രമാണ് പലപ്പോഴും ചർച്ചകളിൽ പോലും ഈ Wayanad ടിലെ മെഡിക്കൽ സൗകര്യങ്ങളെ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു വരുന്നത്. ഇവിടെ അത്യാവശ്യത്തിന് ഇപ്പോ ഡെഡ് ബോഡി ഇപ്പൊ നാല്പത്തിയേഴോളം ഡെഡ് ബോഡീസ് കിട്ടിയെന്നാണ് പറയുന്നത്. ഇത് കൊണ്ടുവന്ന് കിടത്താൻ പോലും സ്ഥലമില്ലാത്ത രീതിയിലുള്ള അവസ്ഥയാണ് ഹോസ്പിറ്റലുകളിലുള്ളത്. ഇനിയിപ്പോൾ ആകെയുള്ളത് ഈ വിംസ് പോലെയുള്ള പ്രൈവറ്റ് മെഡിക്കൽ കോളേജ്, അത് കുറച്ച് വലുതാണ്. മെഡി അത് മേപ്പാടിക്ക് അടുത്താണ് ഉള്ളത്. ഈ സ്ഥലത്തുനിന്ന് കുറച്ച് അടുത്തെന്ന് വേണമെങ്കിൽ പറയാം. അവിടേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. സർക്കാർ സംവിധാനങ്ങൾ വളരെ അപര്യാപ്തമാണ് ഇവിടെ എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ കഷ്ടം. ഇനിയെങ്കിലും ഇങ്ങനത്തെ സാഹചര്യങ്ങൾ ഇനി ഉണ്ടാവാതിരിക്കട്ടെ. പക്ഷെ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാല് എയർലിഫ്റ്റ് ചെയ്യാൻ പോലും കാലാവസ്ഥ തടസ്സമാവുന്നു. ഏതെങ്കിലും തരത്തിൽ നമ്മൾ ഇങ്ങനെ ഒരു അവസ്ഥയിലുള്ള ഒരാളെ പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ, കൊണ്ടുവന്നു കഴിഞ്ഞാൽ തന്നെ ആശുപത്രിയിൽ എത്തിക്കണം എന്നുണ്ടെങ്കിൽ എത്ര ദൂരം, കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ ചുരം ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ അതും പ്രശ്നം. അപ്പോ ഇതൊരു വല്ലാത്ത ഇതൊരു സമഗ്രമായിട്ട് ഇങ്ങനെ ഒരു അവസ്ഥയ്ക്ക് ശേഷം സർക്കാരും നാട്ടു നാട്ടുകാരും അല്ലെങ്കിൽ എക്സ്പേർട്സും എല്ലാം കൂടി ചേർന്ന് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ തീരുമാനം എടുക്കണം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ഞാനൊരു സാധാരണ ഇവിടുത്തെ ഒരു Wayanad ടിൽ ജീവിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഇതിലെ കൂടി ഒരു ബദൽ റോഡിനെ കുറിച്ച് കുറച്ചു കാലമായിട്ട് പറയുന്നുണ്ട്, വേഗം എത്താൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞ്. പക്ഷെ ഈ ബദൽ റോഡ് കടന്നു പോകുന്നത് തുരങ്കപാത എന്ന് പറയുന്ന ഈ ഏകദേശം ഈ പ്രദേശത്തെ കൂടിയൊക്കെയാണ്. അപ്പൊ എത്രത്തോളം പാരിസ്ഥിതികമായിട്ടുള്ള ആഘാതം ഉണ്ടാക്കുന്നുള്ളത് ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും. കഴിഞ്ഞ പ്രാവശ്യം പുത്തുമല ദുരന്തം നടന്നതിന്റെ ഒരു ഒന്നര കിലോമീറ്റർ ഇപ്പുറത്തുനിന്ന് വേണമെങ്കിൽ എയർ ഡിസ്റ്റൻസ് വളരെ കുറവായിരിക്കും. അത്ര അടുത്താണ് ഈ പറഞ്ഞ ഇന്നത്തെ ഈ ഇന്ന് വെളുപ്പിനുണ്ടായ ദുരന്തം ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ആ പ്രദേശം മുഴുവനും ഒരു എക്കോളജിക്കലി ഫ്രജൈൽ ആയിട്ടുള്ള ഒരു സ്ഥലത്താണ് ഇത് സംഭവിക്കുന്നത് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ സങ്കടം. അതും സാധാരണക്കാര് താമസിക്കുന്ന, ഏറ്റവും സാധാരണക്കാര്, അവർക്ക് സത്യത്തില് പെട്ടെന്ന് ഓടി രക്ഷപ്പെടണം എന്ന് വിചാരിച്ചാൽ പോലും വൺ വാഹന സൗകര്യങ്ങളോ അങ്ങനെയൊന്നും ഉണ്ടാവാത്ത സ്ഥലങ്ങളിലൊക്കെയാണ് ഈ അപകടം നടന്നിരിക്കുന്നത്. അവിടേക്കൊക്കെ അനുമതി, ബിൽഡിങ്ങിന് അനുമതി കൊടുക്കുന്നത് സൂക്ഷിക്കണം ഇനി മുതല് പല സ്ഥലങ്ങളിലും. പിന്നെ റോഡ് ഫെസിലിറ്റി എന്ന് പറയണത് ഇല്ല. ഇപ്പൊ അവിടെ ഉണ്ടായിരുന്ന ഒരു കുഞ്ഞരുവിയാ, ഞാൻ ആ വഴിക്ക് പോയിട്ടുണ്ടായിരുന്നു അപ്പൊ കുറച്ച് നാൾ മുമ്പ്. ഒരു ചെറിയ അരുവിയും ഒരു ചെറിയൊരു പാലമാണ്. ആ അരുവിയാണ് ഇന്ന് നമ്മള് ചാനലിലൊക്കെ കാണുന്നത് വലിയൊരു പുഴയായി മാറിയിരിക്കുന്ന ഒരു പ്രദേശം തന്നെ. അട്ടമല എന്ന് പറയുന്ന ഒരു പ്രദേശം ഇല്ല ഇന്ന്. അതുപോലെ തന്നെ ചൂരൽമലയുടെ ഒരു ഭാഗമില്ല, മുണ്ടക്കൈ എന്ന് പറയുന്നത് ഇല്ലാതായിരിക്കുന്നു. അപ്പൊ പ്രകൃതിയോട് നമ്മൾ ചെയ്യുന്ന തെറ്റുകൾക്ക് പ്രകൃതി ചില വാർണിംഗ് ആയിട്ട് നമുക്ക് തരുന്നു എന്ന് കരുതിയാൽ മതി. ഇനിയെങ്കിലും നമ്മൾ ഇത് ആലോചിക്കണം. ഇത് ഈ ഭാഗം മാത്രമല്ല, Wayanad ഇന്റെ പല പ്രദേശങ്ങളിലും പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ ടൂറിസത്തിന്റെ പേരില് പലപ്പോഴും പല റിസോർട്ടുകളും അനുമതിയില്ലാത്ത സ്ഥലങ്ങളിൽ കെട്ടിയുണ്ടാക്കുന്നതും ഒക്കെ അപകടത്തിന് കാരണമാണ്. പണ്ട് കാലങ്ങളിൽ ഇവിടെ ഉണ്ടായിരുന്ന വീട്, ഇപ്പൊ ഞാൻ താമസിക്കുന്ന വീട് നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള വീടാണ്. ഇതുപോലെയുള്ള സ്ഥലങ്ങളില് വീടുകൾ പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്തൊക്കെ പണിത വീടുകളും കെട്ടിടങ്ങൾക്കൊന്നും വലിയ നാശനഷ്ടമൊന്നും സംഭവിക്കുന്നില്ല. പക്ഷെ പുതുതായിട്ടുണ്ടാവുന്ന കൺസ്ട്രക്ഷൻസ് വലിയ അപകടം ഉണ്ടാക്കുന്നുമുണ്ട്. അത് കൺസ്ട്രക്ഷൻ നടത്തേണ്ട സ്ഥലങ്ങളെ പറ്റി കൃത്യമായിട്ടുള്ളൊരു ധാരണ സാധാരണ ആളുകൾക്ക് ഉണ്ടാവണം. സർക്കാർ അനുമതി കൊടുക്കുന്നു അങ്ങനെയായിരിക്കണം. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ കലക്ടർ, ഇവിടുത്തെ കലക്ടറായിരുന്ന കേശവേന്ദ്രകുമാർ, അദ്ദേഹം ചില സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിയമങ്ങൾ നടപ്പില പാസ്സാക്കിയിരുന്നു. അത് പ്രകാരം അത് ചെയ്തത് കൊണ്ടാണ് എനിക്ക് തോന്നുന്നത് കൽപ്പറ്റ പോലെയുള്ള സ്ഥലങ്ങളിൽ വലിയ അപകടം ഇല്ലാതിരിക്കുന്നത്. പണ്ട് ഇവിടെ ഒരു ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് തന്നെ ഒരു കെട്ടിടം തന്നെ ഇടിഞ്ഞു താണിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള സ്ലോപ്പുകളിലുള്ള കെട്ടിടം വെക്കലൊക്കെ അപകടം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഈ പ്രദേശം എന്ന് പറഞ്ഞാൽ ഹാരിസൺ മലയാളത്തിന്റെ ചായത്തോട്ടങ്ങളും പാടികളും സാധാരണ ആളുകളും സ്കൂൾ, ഇപ്പൊ സ്കൂള് ഇപ്പൊ തള വെള്ളാർമല സ്കൂൾ എന്ന് പറഞ്ഞാൽ സാധാരണ തോട്ടം തൊഴിലാളികളുടെ കുട്ടികളൊക്കെ പഠിക്കുന്ന സ്കൂളാണ്. അതൊക്കെയാണ് തകർന്നു പോയിരിക്കുന്നത്. വളരെ കൃത്യമായിട്ട് ഇനി ആലോചിച്ച് തീരുമാനമെടുക്കേണ്ടതാണ്. ഇനി അങ്ങോട്ട് ഈ മഴക്കാലത്തിന് ശേഷമില്ലേ, ഓരോ മഴയ്ക്ക് മുമ്പും ഞങ്ങള് വയനാട്ടുകാർ ഇത് പറയാറുണ്ട്. പക്ഷെ ഓരോ മഴക്കാലവും കഴിഞ്ഞു പോവുകയാണ്. ഞങ്ങളുടെ മെഡിക്കൽ ഫെസിലിറ്റി സൗകര്യങ്ങൾ ഞങ്ങൾക്ക് വേണ്ട വിധത്തിൽ ഇല്ല. ഞങ്ങൾക്ക് ഇപ്പോഴും റോഡ് ഫെസിലിറ്റി എന്ന് പറയുന്നത് പലയിടത്തേക്കും ഇല്ല. ഈ പാലങ്ങളായാലും റോഡുകളുടെ ആയാലും ഉറപ്പിനെ പറ്റി ചിന്തിക്കുമ്പോൾ അതും വളരെ മോശമാണ്. അപ്പൊ ഇതെല്ലാം നമ്മൾ ആലോചിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണെന്നാണ് ഒരു Wayanad ടിൽ താമസിക്കുന്ന ഒരാളെന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ളത്.
എന്തായാലും സർക്കാർ സംവിധാനങ്ങൾ അപര്യാപ്തമാണ്. ഒപ്പം തന്നെ ഈ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അനുമതി കൊടുക്കുന്നതിലെ ഈ വലിയ അഴിമതിയും അതുപോലെ തന്നെ നിയമങ്ങൾ പാലിക്കാത്തതും ഒക്കെ ഈ ടൂറിസം ഇൻഡസ്ട്രിക്ക് തന്നെ ദോഷകരമായി ബാധിക്കുന്നു എന്നാണ് പറഞ്ഞു വരുന്നത് അല്ലേ?
അതെ, പക്ഷെ Wayanad മുഴുവൻ അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല.
ആ.
Wayanad ഇന്റെ പല പ്രദേശങ്ങളും വളരെ സേഫ് ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. പക്ഷെ ഇതുപോലെയുള്ള ഈ ചെങ്കുത്തായ മലയുടെ കീഴിലൊക്കെ ഇത്തരം കെട്ടിടങ്ങൾ വരുന്നതും അല്ലെങ്കിൽ പുതിയ പരിപാടികൾ തുടങ്ങുന്നതും ഒക്കെ തന്നെയാണ് പ്രശ്നം. അത് ഒരു വലിയ പിന്നെ സ്വാഭാവികമായിട്ടും ആ പ്രദേശം അങ്ങനെയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ അവിടേക്ക് കൂടുതൽ കെട്ടിടങ്ങൾ അനുവദിക്കാതിരിക്കുക, അല്ലെങ്കിൽ അവിടേക്ക് അധികം താമസം ഇല്ലാതിരിക്കുന്നതാണല്ലോ പ്രകൃതിയെ വെറുതെ വിടുക എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. അല്ലാത്ത സ്ഥലങ്ങളിലേക്ക് ഇനിയിപ്പോ കുറെ ആളുകളെ മാറ്റി പാർപ്പിക്കേണ്ടതുണ്ട്.
ഇനി ആ പ്രദേശത്ത് ഇനി ബാക്കിയാവുന്ന ആളുകൾക്ക് അവിടെ താമസിക്കാൻ അത് സേഫ് ആണോ എന്ന് നോക്കേണ്ടതുണ്ട്. അപ്പൊ ഇതിന് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു സയന്റിഫിക് സ്റ്റഡി തന്നെ കുറെയൊക്കെ നടന്നിട്ടുണ്ട്, ഇനിയും ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതിനെ കൃത്യമായിട്ട് ജനങ്ങളും സർക്കാരും ഒരുപോലെ വകവയ്ക്കണം എന്നുള്ളതാണ്. ഒരുപാട് സ്റ്റഡീസ് നടന്നിട്ടുണ്ട്. ഈ തുരങ്കപാത തന്നെ ശരിയല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മളെ സർക്കാർ ഇപ്പൊ അതിൽ തന്നെയല്ലേ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കുറെ പേര് പെട്ടെന്ന് കണക്ടിവിറ്റി എന്ന് ആലോചിച്ചിട്ട് അല്ലെങ്കിൽ ഇവിടത്തെ എന്താണ് സാമ്പത്തിക രംഗം പുരോഗമിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിനൊക്കെ സമ്മതം മൂളുകയും അല്ലെങ്കിൽ അതാണ് ശരിയെന്ന് പറയുന്നത്. നമുക്ക് കിടക്കാനുള്ള നമ്മളുടെ ഭൂമി, നമ്മുടെ ഭൂമി ഇവിടെ ഇല്ലെങ്കിൽ നമ്മളാരും ഇവിടെ ഇല്ല. അത് നമ്മൾ ആലോചിക്കണം. അതിന്റെ ഒരു വലിയ പ്രശ്നം തന്നെയുണ്ട്. ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുക, ഞങ്ങൾക്കൊന്നും കരണ്ട് ഇല്ല ഇവിടെ. അപ്പൊ കരണ്ട് കുറെയൊക്കെ ഓഫ് ആക്കിയിട്ടിട്ടുണ്ട്, ലൈൻ തകരാറായിട്ടുണ്ട്. ഇത് കേരളം മുഴുവൻ ഉണ്ടായിരിക്കാം. പക്ഷെ Wayanad പോലുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ എല്ലാ വശത്തും ചുരങ്ങളാ. ചുരങ്ങള് ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ ഞങ്ങൾ വയനാട്ടുകാർക്ക് പുറത്തേക്ക് കടക്കാൻ ഞങ്ങൾക്ക് മാർഗമില്ല. ആകെ കൂടിയുള്ള ഞങ്ങളുടെ മാർഗം ഞങ്ങൾക്ക് ഇവിടുന്ന് മൈസൂരേക്ക് പോകാന്നുള്ളതാണ്. അതും കാട് കടന്ന് തന്നെ വേണം പോണം പോകാൻ. പക്ഷെ ചുരമില്ല എന്ന് ഒരു ആശ്വാസം. കേരളത്തിന്റെ ഏത് ഭാഗത്തേക്ക് പോണെങ്കിലും ചുരം ഇറങ്ങണം ഞങ്ങൾക്ക്. അപ്പൊ ആ ചുരങ്ങൾ പോലും ഇതാണ് അവസ്ഥയെന്നുണ്ടെങ്കിൽ എന്താ ഇതിന് പറയാ? ഞങ്ങൾ സത്യത്തിൽ ഭയന്നിരിക്കുകയാണ്.
ശ്രീമതി Renjini Menon ആണ് ഇപ്പോൾ ആ, ടെലിഫോൺ ലൈനിൽ നമ്മോട് സംസാരിച്ചത്. ടൂറിസത്തിന് പേരുകേട്ട അല്ലെങ്കിൽ ടൂറിസത്തിന് ധാരാളം സാധ്യതകളുള്ള ജില്ലയാണ് Wayanad. പക്ഷേ ടൂറിസം വികസനം അത് ശ്രദ്ധാപൂർവമായില്ല എങ്കിൽ, പ്രകൃതിയുടെ സ്വഭാവത്തിനനുസരിച്ചായില്ല എങ്കിൽ പ്രകൃതിയുടെ ആ, കലിതുള്ളലിന് മനുഷ്യർ ഇരയാകേണ്ടി വരും എന്ന് സൂചിപ്പിക്കുന്ന മറ്റൊരു ദുരന്തം കൂടിയാണ് ഇന്ന് Wayanad ടിൽ സംഭവിച്ചത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.